എന്താടാ, എന്ത് പറ്റി?
കുഴപ്പമില്ല.
Are you okay? വെള്ളം വേണോ?
വേണ്ട, ഓക്കെ ഓക്കെ. എനിക്ക് എന്താ സംഭവിച്ചതെന്നല്ലേ, അതാണ് ട്രൈപ്പോഫോബിയ. ഇത്തരം ദൃശ്യങ്ങൾ കാണുന്ന സമയത്ത് ചിലർക്ക് ശരീരത്തിൽ ചുളുക്കം, വിറയൽ, ഭീതി, ഛർദി പോലുള്ള അവസ്ഥകൾ ഉണ്ടാകാം. ഇതിന് ശാസ്ത്രീയമായ കാരണങ്ങളൊന്നും തെളിഞ്ഞിട്ടില്ല. പക്ഷേ ചില ശാസ്ത്രജ്ഞർ പറയുന്നത് പ്രകാരം ഇത് മനുഷ്യരിൽ വിപത്തുള്ള വസ്തുക്കളെ തിരിച്ചറിയാനുള്ള റിയാക്ഷൻ ആയിട്ടാണ് കാണപ്പെടുന്നത്. ഉദാഹരണത്തിന് ചർമ്മരോഗം ബാധിച്ച ജീവികളിലോ വിഷമുള്ള ജീവികളിലോ ഇത്തരത്തിലുള്ള similar structure കാണുന്നത് നമുക്ക് ഇഷ്ടമില്ലാത്ത റെസ്പോൺസസ് നമ്മളിൽ ഉണ്ടാക്കാം. ഇതൊരു മാനസിക രോഗമായി medical diagnosis കണക്കാക്കുന്നില്ല. പക്ഷേ പലർക്കും അവരുടെ ജീവിതത്തിൽ ഇതൊരു വലിയ ഡിസ്കംഫർട്ടായി തോന്നിയേക്കാം. അതിനാൽ അവർക്ക് മെഡിറ്റേഷൻ പോലുള്ള റിലാക്സേഷൻ മെത്തേഡ്, കൗൺസിലിംഗ് എന്നിവ സഹായങ്ങൾ തേടാവുന്നതാണ്. നിങ്ങളും ട്രൈപ്പോഫോബിയ ഉള്ളവരാണോ? എങ്കിൽ നിങ്ങളുടെ രസകരമായ എക്സ്പീരിയൻസ് കമന്റ് ബോക്സിൽ അറിയിക്കുക. ഇനി കളിയിലൽപ്പം കാര്യം കാണാം. STAY TUNED WITH KALEDO.